നെന്മാറ ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു.
ഇരുപത്തിരണ്ട് വാർഡുകളുടെയും സ്ഥാനാർത്ഥികളാണ് പത്രിക നൽകിയത്. വികസനമില്ലാത്ത അവസ്ഥയായിരുന്നു പഞ്ചായത്തിൽ ഇതുവരെ. ഇത്തവണ പഞ്ചായത്ത് തിരിച്ചുപിടിക്കുമെന്ന് C P M local committee secretary Usha Raveendran അവകാശപ്പെട്ടു.
നെന്മാറ ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫിന്റെ ഇരുപത്തിരണ്ട് വാർഡിലെയും നാമനിർദ്ദേശ പത്രിക ഇന്ന് സമർപ്പിക്കുകയാണ്. നെന്മാറ ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ഇരുപത്തിരണ്ട് വാർഡിലും ഇരുപത്തിരണ്ട് വാ- വാർഡിലും വിജയിച്ചു വരും എന്നുള്ള ഉറപ്പോടുകൂടിയാണ് ഇന്ന് ഞങ്ങൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. ഈ കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയുടെ വികസന മുരടിപ്പിനെതിരെ ജനങ്ങൾ ശക്തമായി പ്രതികരിക്കുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നെന്മാറ ഗ്രാമപഞ്ചായത്തിൽ നടത്തിയിട്ടുള്ള, മുൻകാലങ്ങളിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനത്തിന്റെ ഒരു കാൽഭാഗം ന- പോലും നടത്താൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. അതൊരു കഴിവുകേടാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ പ്രവർത്തകരും കൂട്ടായി നിന്നുകൊണ്ട് ഇരുപത്തിരണ്ട് വാർഡും ശക്തമായി തന്നെ ഇരുപത്തിരണ്ട് വാർഡും ഞങ്ങൾ തിരിച്ച് പിടിക്കും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
U T V news, Palakkad.